കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചെടി നടണത് എങ്ങനെയെന്ന് കാണാം. ഞാൻ രണ്ട് മൂട് ഡാലിയ വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കുകയാണ്. അതിന് വേണ്ടി മണ്ണൊരുക്കിയതാണ്. മണ്ണ് ഇടിച്ച് അരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിലാണ് ഈ ചാണകപ്പൊടി തട്ടിയിട്ട് എല്ലുപൊടി, ഇത് എല്ലുപൊടിയാണ് തൂറ്റണത്. എല്ലുപൊടി ഇട്ട് വേപ്പ് പിണ്ണാക്ക് വേപ്പ് പിണ്ണാക്കും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കും. മിക്സ് ചെയ്താണ് ഞാൻ നിറയ്ക്കണത്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചട്ടിയിൽ, ചട്ടി ഇപ്പം എനിക്കില്ല, ചെടിച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് വലിയ ബേസിനാണ് എടുക്കണത് ഡാലിയ നടാനായിട്ട്. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കും. എങ്കിലേ ഇത് അടിവളം നല്ലതായിട്ട് കൊടുത്താലേ നമ്മളെ തൈ നല്ല പുഷ്ടിയായിട്ട് വരുള്ളൂ. അല്ല വെറും മണ്ണ് മാത്രം വെച്ച് ചെടി നട്ടാൽ ചെടികൾ പുഷ്ടിയായിട്ട് വരില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ചട്ടിയിൽ നിറയ്ക്കും. നിറച്ച് ചെടി നടാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ മണ്ണ് ഇളക്കണതാണ്. നല്ല ജോലിയാണ്, ഒറ്റയ്ക്കാണ് ചെയ്തത്. എല്ലാം ഇളകി വരുന്നേരം കെട്ടിയെടുക്കണം. എല്ലുപൊടിയൊക്കെ ഇടയ്ക്ക് കിടക്കണതേ ഉള്ളൂ. കല്ലെല്ലാം കളഞ്ഞ് ആദ്യമേ ഞാൻ മണ്ണൊരുക്കി ഇട്ടിരുന്ന് നേരത്തെ മണ്ണിടിച്ച് മണ്ണ് കല്ല് ഒക്കെ മാറ്റി കുമ്മായവും വിതറി ഇട്ടിരുന്ന് പതിനഞ്ച് ദിവസം വരെ കിടന്നതിലാണ് ഞാൻ ഇപ്പം വളമിട്ട് ഇളക്കി എടുക്കണത്. ആ എല്ലായിടത്തും എല്ലാം മിക്സ് ചെയ്യാനാണ് വീണ്ടും വീണ്ടും ഇളക്കണത്. നല്ലപോലെ ഇളക്കണം. ഇപ്പം ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ, കോഴിവളം ഇട്ടില്ല. കോഴിവളം ഇടാത്തത് ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ടാണ് ഞാനത് കോഴിവളം കൂടെ ഇടാത്തത്. ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കോഴിവളം കൂടെ ഇട്ടാണ് ചെടി നടണത്. ഇനി നമുക്ക് ബേസിനെടുക്കാം. ബേസിനെടുത്ത് കുറച്ച് മണ്ണടിയിലിട്ട് ഇട്ട ശേഷമാണ് ആ ചട്ടിയിലിരിക്കുന്ന ചെടിയെ എടുക്കണത്. ചെടി നനച്ച് വെച്ചിരുന്നതിന് എന്നിട്ട് കമത്തി തട്ടിയെടുത്ത് ബേസിനിൽ വെച്ച് തട്ടി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കാം.
മണ്ണ് ആ ചെടിയുടെ കണക്കിനുള്ള മണ്ണ് ചുറ്റിനും ഇട്ട് കൊടുക്കണം. ചുറ്റിനും മണ്ണ് നല്ലപോലെ ഇട്ട് കൊടുക്കണം. നമ്മൾ ചെടി ചട്ടിയിലിരുന്ന ആ ചട്ടി ആ കണക്കിനാണ് മണ്ണിട്ട് കൊടുക്കണത്. അതേ പൊക്കത്തിന് മണ്ണിടും. അടുത്ത രണ്ട് ചെടിയാണ് ഞാൻ ഇന്നലെ വാങ്ങിയത്. രണ്ട് ഡാലിയ വാങ്ങിച്ചുകൊണ്ട് വന്ന് അടിയിൽ നനച്ചിട്ട് ചട്ടി നല്ലപോലെ വെള്ളം നനച്ച് ഇട്ടണം തട്ടാൻ. അപ്പോഴേ ചട്ടി നിളവി വരും. ആ വേര് വന്നിരിക്കുകയാണ് അടിഭാഗം വരെ. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കും. ഈ ചട്ടിയിൽ വേര് വന്നിരിക്കുന്നു. ഇനിയിപ്പം നമ്മൾ ഈ ഇതിലോട്ട് മാറ്റി മണ്ണിട്ട് നല്ലപോലെ വെള്ളമൊക്കെ നനച്ച് കൊടുക്കുമ്പം ഇനി പെട്ടെന്ന് ഇത് ഇത്തിരി കൂടെ പെട്ടെന്ന് വലുതായി നല്ല പൂവൊക്കെ ഇത്ര കൂടെ ചെറിയ ചട്ടിയിൽ ഞെരുങ്ങിയിരുന്നതാണ്. അടുത്ത് പെട്ടെന്ന് വലുതാവും. മൂട് ചുറ്റിനും നല്ല നനയത്തക്ക വിധത്തിൽ നല്ലതുപോലെ വെള്ളം നനച്ച് കൊടുക്കണം. മണ്ണ് നനഞ്ഞ് എല്ലാം ചാണകമൊക്കെ കൂന്ന് ചേരുന്നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം.